സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. ഒരു അഞ്ച് ദിവസമായിട്ട് നമ്മുടെ കാസർഗോഡ് ചെമ്മനാട് ചെമ്മനാട് സ്വദേശി റിയാസിൻ്റെ വിയോഗം. അതായത് ചൂണ്ടയിടാൻ ഈ കീഴൂർ ഹാർബർ പുളിമുട്ടിലേക്ക് വന്ന റിയാസിനെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. അവസാനം ഇന്ന് അഞ്ചാം ദിവസം നമ്മുടെ ഈശ്വർ മൽപെ എന്ന സഹോദരൻ വന്ന് ഇവിടെ ഫുള്ള് ഈ ഭാഗത്ത് വീണ് എന്ന് കരുതപ്പെടുന്ന ഈ ഭാഗത്ത് വന്ന് ഇറങ്ങി മുങ്ങി പരിശോധന നടത്താൻ വേണ്ടിയിട്ടാണ് ഈശ്വർ മൽപെ വന്നത്. അഞ്ച് ദിവസമായിട്ട് യാതൊരു വിധ വിവരവും ഇതുവരെ ഇവിടുന്ന് കിട്ടിയിട്ടില്ല. അതായത് വീണ് എന്ന് അറിയ കരുതപ്പെടുന്ന ഈ സ്ഥലത്ത് അഞ്ചാം ദിവസമാണ് മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മൽപെ എത്തിയിട്ട് ഇപ്പോൾ സെർച്ച് ചെയ്യുന്നുള്ളത്.
അതെ, ആ, ആ തന്നെ തന്നെ. അതാ നാളെ പോകണല്ലേ? അല്ല, ആ, നീ വിളിക്കാം എനിക്ക് നാളെ. ആ, ശരി.
ഇതാണ് കീഴൂർ പുളിമുട്ടിലേക്ക് വരുന്ന സ്ഥലം. ഫയർഫോഴ്സും മറ്റും ദിവസങ്ങളായി ഈ ഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കടലിൽ പോയ മത്സ്യത്തൊഴിലാളികളും സെർച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും അവൻ്റെ പറ്റിയിട്ടുള്ള യാതൊരു വിവരയും വിവരവും ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇവിടുന്ന് ഏകദേശം അഞ്ച് നോട്ടിക്കൽ മൈൽ വരെ മത്സ്യത്തൊഴിലാളികളും സെർച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും, അതായത് കാഞ്ഞങ്ങാട് മുതൽ നീലേശ്വരം വരെയും മത്സ്യത്തൊഴിലാളികൾ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് കീഴൂർ നിന്ന് മഞ്ചേശ്വരം വരെയുള്ള ഭാഗങ്ങളിലും മത്സ്യ ഭാഗങ്ങളിലുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയുള്ള ഒരു വിവരവും വിവരവും ഇല്ലാത്തതുകൊണ്ട് തന്നെ അഞ്ചാം ദിവസം ഈശ്വർ മൽപെ വന്ന് സെർച്ച് ചെയ്യുന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ വീണ് എന്ന് കരുതപ്പെടുന്ന സ്ഥലമാണ് ഇപ്പോൾ ഈശ്വർ മൽപെ ഇറങ്ങിയിട്ടുള്ളത്. അപ്പം ആ ഭാഗം മുതൽ ഈ കല്ല് എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതോ ആ ഭാഗം മുതൽ അവസാനം വരെ ഈശ്വർ മൽപെ സെർച്ച് ചെയ്യുന്നതാണ്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഈ റിയാസ് എന്ന ചെറുപ്പക്കാരന് വീണ് എന്നറിയപ്പെടുന്ന ഇത് കരുതപ്പെടുന്ന സ്ഥലമാണിത്. ഇവിടെയാണ് അവൻ്റെ ബാഗ് മറ്റും ഉണ്ടായത്. ബൈക്ക് അപ്പുറത്താണ് പാർക്കിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ബാഗുണ്ടായതല്ലേ?
വള്ളത്തിൽ നോക്കാം. ബാഗ് ബാഗ് അയക്കല്ലേ, ബാഗ് സിക്സ്
എന്താണ് ബാഗിൽ എന്തുണ്ടാ?
അത് പൊട്ടിയിട്ട് നമ്മപ്പന്നെ
ഇപ്പൊ താഴെ ഉണ്ടായ സാധനം ബാഗിലുണ്ടായതല്ലേ?
ഏത്
ഇവിടെ സൈഡ് വെച്ചിരുന്ന
ബാഗെല്ലാം സൈഡ് വെച്ചിട്ട് വള്ളത്തിൽ പോകുമ്പോൾ അയച്ചിട്ട് അതൊരു പൊട്ടി പൊടിഞ്ഞില്ല, അതിന് പൊട്ടിക്കാൻ പറ്റല്ല, ഇത് എടുക്കാനോ അല്ല അല്ല അയച്ചിട്ട് ഇറങ്ങിയിട്ട്
ബാഗ് അവിടെ ബാഗ് അയച്ചിട്ട് ഇറങ്ങി.
കല്ലിൻ്റെ ആ അറ്റം മുതൽ കടലിൻ്റെ ഭാഗം വരെയുള്ള ഏകദേശം നാനൂറ് മീറ്ററോളം സെർച്ച് ചെയ്യാനാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടിട്ടുള്ളത്.
ഏത് കേൾക്കണം.
നാട്ടുകാരും പിന്നെ നിരവധി മാധ്യമപ്രവർത്തകരും പോലീസും ഫയർഫോഴ്സും എല്ലാ ടീമും റവന്യൂ അധികൃതർ വരെ ഈ ഇന്ന് സെർച്ച് ചെയ്യുന്ന ഈശ്വർ മൽപ സെർച്ച് ചെയ്യുന്ന ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ നിരവധി നാട്ടുകാരും പിന്നെ കീഴൂർ ചെമ്പരിക്ക മേൽപ്പറമ്പ് ഭാഗത്തെ ജനങ്ങളും ഇവൻ്റെ സ്വദേശമായ ചെമ്മനാട് ഭാഗത്തെ ജനങ്ങളും നാട്ടുകാരും വന്നിട്ട് ഇവിടെ എത്ര ദിവസമായി, നാലഞ്ച് ദിവസമായിട്ട് നിലയുറപ്പിച്ച് അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും സെർച്ച് ചെയ്യുകയും മറ്റും ചെയ്യുന്നത്. നിരവധി ആൾക്കാരാണ് ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നത്.
ಅವರಿಂದ ಹಣ ಕಲ್ಲಲ್ಲಿ ಎಲ್ಲಿಲ್ಲ, ಈಗ ಕೆಳಗಿಲ್ಲ ಹೋಗ್ಬೇಕು. ಆ ಕಲ್ಲು ಕೆಳಗಡೆ ಯಾಕಂದ್ರೆ ಬಾಡಿ ಕೆಳಗಡೆ ಯಾವುದು ನಿಲ್ಲೋದಿಲ್ಲ. ಇಲ್ಲ, ಯಾಕೆಂದ್ರೆ ಅಡಿ ಗಟ್ಟಿ ಉಂಟು. ಆ ಮಣ್ಣುಂಟು, ಅಡಿ ಮಣ್ಣು ಅದು ಸ್ವಲ್ಪ ಗಟ್ಟಿ. ಯಾವ ಬಾಡಿ ಹೊಯ್ಗೆ ಹೊಯ್ಗೆ ಮತ್ತೆ ಮಣ್ಣಷ್ಟೇ, ಯಾವುದು ಒಟ್ಟು ಜಸ್ಟ್ ನೋಡ್ಬೇಕಷ್ಟೇ. ಕಲ್ಲಲ್ಲಿ ಎಲ್ಲಿ ಯಾಕಂದ್ರೆ ಕಲ್ಲು ಜಾಗ ಕೂತು ಕಲ್ಲು ಕಲ್ಲಲ್ಲಿ. ಹಾ, ಅದೇ ಅಲ್ಲಿ ತನಕ ನೋಡ್ತೀನಿ. ಆ ಲಾಸ್ಟ್ ತನಕ ಅಲ್ಲಿ ನಾನು ಲಾಸ್ಟ್ ಬಂದರೆ ಹೇಳಿ ಅಷ್ಟೇ. ಹಾ, ಓಲ
ഇവരുടെ യെല്ലോ ലൈൻ ഇല്ലല്ലോ. ഒക്ടോപ്പസ്
ಗಾಳ ಹಾಕ್ಲಿ, ಲಾಸ್ಟ್ ಬರ್ತಾರೆ ಲಾಸ್ಟಿಗೆ.
ബാബുറെ, ഒക്ടോപ്പസിന് യെല്ലോ ലൈൻ ഇല്ലല്ലോ.
ಯಾಕಂದ್ರೆ ಗಾಳ ಮೀನು
സാധാ ഇതല്ലേ?
ಆರ್ಯ. ಹಾ, ಆ ಕಾಯಳಂಗೋಡಿ ഇങ്ങോട്ട് വാ. ಯಾಕೆ ಕುಗ್ಗುವಾಗ ಗಾಳ ಇಲ್ಲ ಹಾಕ್ತಾರೆ.
ಹಾ, bus bus, tight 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 tight.
അല്ലല്ല, ഏയ് ബ്രോ, അത് കരയിലേക്ക് കൊണ്ടുവരുന്ന നല്ലേ.
ടോപ്പ് ഇതാകുമ്പോ പാറയിൽ കുടുങ്ങും.
ഇതിൽ കുടുങ്ങും.
ഇത് മണ്ണിനകത്ത് ഫ്രീ ആയിട്ട് കിടക്കും, പെട്ടെന്ന് പൊങ്ങും.
ഇവര് സംഭവം ഈ ഡൈവിന്റെ ഒരു മാനുവലും ഇല്ല ഇവര്. ഒരു ഡൈവിങ് ഒരു പ്രൊസീജിയറും ഫോളോ ചെയ്യില്ല ഡൈവിന്റെ. ആ സെറ്റിനും ഇല്ല, സെറ്റിന് ഒരു പ്രിക്കോഷൻ
ഇവിടെ അന്ന് നല്ല വെള്ളം സുയിപ്പുണ്ടായിരുന്നു.
പിന്നെ പുറത്ത് നമുക്ക് എന്തെല്ലാം പുറത്തുകൊണ്ട് നിൽക്കില്ല. ബോഡി ഇരുപത്തിനാല് മണിക്കൂർ പൊന്തി.
കിട്ടാനേ.
അത് ഏഷ്യനെറ്റ് എടുക്കുന്നുണ്ടാവും.
തീരെ വരാൻ
ചെറിയൊരു സിലിണ്ടറല്ലേ ഉള്ളൂ, ഒരു സിലിണ്ടർ മതിയാ.
ഏ ഒരു
ಒಂದದು.
ചെറിയ ഒരു സിലിണ്ടറല്ലേ ഉള്ളൂ, ഒരു സിലിണ്ടർ മതിയാ.
ഏ ഒരു
ಒಂದದು.
ആ നോക്ക് അല്ലേ?
പുഴയിൽ നിന്നുള്ള കല്ലിൻ്റെ ആദ്യ ഭാഗം മുതൽ കടലിലേക്ക് എത്തുന്ന ഭാഗം വരെ സെർച്ച് ചെയ്തുകൊണ്ട് വരികയാണ്. അതായത് ഏകദേശം പകുതിയോളം കല്ലിൻ്റെ ഭാഗം സെർച്ച് ചെയ്ത് കഴിഞ്ഞ് അതുവരെയും നിരാശ മാത്രമാണ് നമുക്ക് കിട്ടിയത്. യാതൊരുവിധ ഒരു എന്താ പറയുക വിവരവും കിട്ടുന്നില്ല റിയാസിനെ പറ്റിയിട്ടുള്ള. കല്ലിൽ കുടുങ്ങിയിട്ടുണ്ടോ മറ്റും എന്തെങ്കിലും ഒരു വിവരം ഇവിടുന്ന് കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ നിരാശ മാത്രമാണ് നമുക്ക് ലഭിച്ചത്.
ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിലെ പോകുന്നുണ്ട്. ഇവിടെ ഇല്ല ഈ സ്ഥലത്തിൽ.
ഈ ഭാഗത്ത് ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് ഈശ്വർ
കണ്ടിപ്പാ ഇപ്പൊ നമ്മളിപ്പോ കണ്ടതിപ്പോ ഒരു മുക്കാൽ ഒരു ഒരു കിലോമീറ്റർ നോക്കി അടിയിലെ മേൽഭാഗത്തിലെ അടിഭാഗത്തിൽ നോക്കി ഒന്നില്ല. ഒരു ഹൺഡ്രഡ് പെർസെന്റ് ആള് അവിടെ ഇല്ല.
ഇപ്പോൾ ഈശ്വർ മൽപെ സൂചിപ്പിച്ചത്.
ഈശ്വർ മൽപ പറഞ്ഞത് പുഴയിൽ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്ററോളം കടലിലേക്ക് ഒഴുകി കാണുമെന്നാണ് ഈശ്വർ മൽപ അവസാനം പറഞ്ഞത്, സെർച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. പിന്നെ ഈ പുഴയിലുള്ള ഭാഗത്ത് ഹൺഡ്രഡ് പെർസെൻറ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് അവിടെ എവിടെയും യാതൊരുവിധ തെളിവും കിട്ടിയിട്ടില്ല. അപ്പം സുഹൃത്തുക്കളെ, ഇന്ന് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. Thank you.